പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചെറുപ്പം നിലനിർത്താൻ ഏറ്റവും നല്ലത്? ഉത്തരം വ്യായാമം. രാത്രി കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം എരിവ് കൂടുതലുള്ളത്, അരി വറുത്തു പൊടിച്ച ഭക്ഷണങ്ങൾ, ബേക്കറി. കാൽസ്യം കൂടുതൽ അടങ്ങിയ ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം തൈര്, ഇലക്കറികൾ, ചെറിയ മത്സ്യം. കിഡ്നി സ്റ്റോൺ ഉള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷ്യവസ്തുക്കൾ ഏതെല്ലാം? ഉത്തരം അമിതമായ മധുരം, എരിവ്, പുളി. ഏതു തരത്തിലുള്ള ആളുകൾക്കാണ് ഹാർട്ട് അറ്റാക്ക് വരാൻ സാധ്യത കൂടുതൽ? ഉത്തരം വ്യായാമം ഇല്ലാത്തവർ, അമിതമായി ടെൻഷൻ ഉള്ളവർ, പുകവലി ശീലം ഉള്ളവർ. പുരുഷ ബീജം നശിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം? ഉത്തരം ടൈറ്റുള്ള അടിവസ്ത്രം ധരിക്കുന്നവർക്ക്, വ്യായാമം ഇല്ലാത്തവർക്ക്. ഉറക്കക്കുറവ് ഉള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഏതെല്ലാം? ഉത്തരം എന്നും രാത്രി ഒരേ സമയത്ത് കിടക്കുക, ഫോൺ നോക്കാതിരിക്കുക. ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയാൻ ഫലപ്രദമായ ഭക്ഷ്യവസ്തു? ഉത്തരം മഞ്ഞൾ, ഇഞ്ചി, വെളുത്തുള്ളി. മലബന്ധം ഉള്ളവർക്ക് ഫലപ്രദമായ ഭക്ഷ്യവസ്തു? ഉത്തരം അത്തിപ്പഴം. യൂറിക് ആസിഡ് ഉള്ളവർക്ക് കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം ചുവന്ന മാംസം.
ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ലാത്ത ഭക്ഷ്യവസ്തുക്കൾ ഏതെല്ലാം? ഉത്തരം തക്കാളി, തേൻ, വാഴപ്പഴം. മനുഷ്യന്റെ ആയുസ്സ് കുറയ്ക്കുന്ന പ്രധാനപ്പെട്ട ശീലങ്ങൾ. ഉത്തരം രാത്രി വൈകി ഉറങ്ങുക, അമിതമായ ടെൻഷൻ, പുകവലിയും മദ്യപാനവും, വ്യായാമം ചെയ്യാതിരിക്കുക. വേവിച്ചതിനു ശേഷം വീണ്ടും ചൂടാക്കി കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ. ഉത്തരം ചായ, ബീറ്റ്റൂട്ട്, കൂൺ, മാംസം. രാത്രിയിൽ ഇടയ്ക്കിടെ മൂത്രമൊഴിക്കാൻ തോന്നുന്നതിൻ്റെ കാരണം? ഉത്തരം രാത്രി അമിതമായി വെള്ളം കുടിക്കുക, ഉറക്കക്കുറവ്. ആരോഗ്യത്തിന് ഫലപ്രദമായ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം മുട്ട, പനിനീർ, ബദാം. ഏത് ഭക്ഷണമാണ് ശരീര ദുർഗന്ധത്തിന് കാരണമാകുന്നത്? ഉത്തരം മുട്ട. സ്തനാർബുദ സാധ്യത കുറയ്ക്കാൻ ഏറ്റവും നല്ല ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം തൈര്. ഏതു ഭക്ഷ്യവസ്തുവാണ് മീനിൻ്റെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം പാൽ. ഏത് അവയവമാണ് ബീഫ് അമിതമായി ഉപയോഗിച്ചാൽ തകരാറിലാവുന്നത്? ഉത്തരം വൻകുടൽ. പുരുഷന്റെ ഏത് അവയവത്തിലാണ് ബീജം നിർമ്മിക്കുന്നത്? ഉത്തരം വൃഷണം. കണ്ണിനടിയിലെ കറുപ്പിന് വളരെയേറെ ഗുണം ചെയ്യുന്നത്? ഉത്തരം കക്കരിക്ക.
ഏത് സമയത്ത് നഖം വെട്ടിയാലാണ് കടം കേറി മുടിയാൻ കാരണമാകുന്നത്? ഉത്തരം വൈകിട്ട്. വൈറ്റമിൻ ഇ ഗുളിക അമിതമായി കഴിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ക്യാൻസർ. ഏത് രാജ്യത്താണ് ആഴ്ചയിൽ നാല് ദിവസം മാത്രം ജോലിയുള്ളത്? ഉത്തരം ബെൽജിയം. ഏത് ജീവിയാണ് കണ്ണേറ് ബാധിച്ച വീടുകളിൽ മാത്രം പെരുകുന്നത്? ഉത്തരം കറുത്ത വണ്ട്. ഏത് ഫ്രൂട്ട്സിനാണ് ശരീരത്തിലെ വൈറസുകളെ നശിപ്പിക്കാൻ കഴിവുള്ളത്? ഉത്തരം പേരയ്ക്ക. ഏത് ഭക്ഷ്യവസ്തുവാണ് സ്ട്രോക്ക് വന്ന രോഗികൾ പ്രധാനമായും കുറയ്ക്കേണ്ടത്? ഉത്തരം കേക്ക്. ചീസ് അധികമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം രക്തസമ്മർദ്ദം. ഏത് ഭക്ഷ്യവസ്തുവാണ് പ്രഭാത ഭക്ഷണമായി ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം ബിസ്ക്കറ്റ്. എന്ത് കൂടിയവരാണ് കൂടുതൽ സ്വപ്നങ്ങൾ കാണുന്നത്? ഉത്തരം ബുദ്ധി. ഏതു വസ്തു വീണ്ടും ചൂടാക്കുമ്പോഴാണ് ക്യാൻസറിന് സാധ്യത കൂടുന്നത്? ഉത്തരം എണ്ണ.